സെക്രട്ടറി.
ഓ.
മിനിഞ്ഞാന്ന് എന്തോന്നായിരുന്നു പ്രശ്നം?
ആ, മിനിങ്ങാന്ന് നീ ഇവിടെ ഇല്ലായിരുന്നല്ലേ? ഡേയ്, മിനിങ്ങാന്ന് ഗണപതി ഹോമ സമയത്ത് ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പം കുറേ ആളുകൾ, നാട്ടുകാർ ഏകദേശം എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ ഒരു പെറ്റീഷൻ കൊണ്ട് തന്നു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാനായിട്ട് എൻ്റെ കൈ കൊണ്ട് ഏൽപ്പിച്ചു. ഞാൻ അതൊന്ന് വായിക്കാം, എന്നിട്ട് കാര്യം പറയാം. നോക്കിക്കോ. ബഹുമാനപ്പെട്ട ദേവസ്വം ഭാരവാഹികൾക്ക് നാട്ടുകാർ ബോധിപ്പിക്കുന്ന അപേക്ഷ. ഈ ക്ഷേത്രത്തിൽ നിന്നും ഉത്സവം കഴിയുമ്പോൾ വരുന്ന മിച്ചം തുകയും കാണിക്കയും മറ്റ് നടവരവും ക്ഷേത്രപ്പറമ്പിലെ ആദായവും കൃത്യമായി കണക്ക് ബോധിപ്പിച്ച് നിങ്ങൾ നൽകുന്ന സീൽ ചെയ്ത രസീതിൽ രേഖപ്പെടുത്തി രസീത് കുറ്റി ഉൾപ്പെടെ ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കാറുണ്ട്. ഇതുവരെ അത് നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് ഞങ്ങൾ ചോദിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ അത് നേരായ മാർഗത്തിലല്ല ക്രയവിക്രയം നടക്കുന്നത് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ശബരിമല പോലെയുള്ള വലിയ ക്ഷേത്രങ്ങളിൽ പോലും എന്ത് വന്നു, എന്ത് നഷ്ടമായി എന്ന് കൃത്യമായി നിങ്ങൾക്കറിയില്ല. മോഷ്ടാക്കൾ എന്ത് പറയുന്നുവോ അത് വിശ്വസിക്കാനേ നിങ്ങൾക്ക് കഴിയുന്നുള്ളൂ. ന്യായീകരിക്കാൻ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പോലും അവസാനം നിങ്ങൾക്ക് തന്നെ വിനയായിത്തീരുന്നു. കാലാകാലങ്ങളിൽ അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥന്മാർ പോലും ഉളുപ്പില്ലാതെ ഇപ്പോൾ പറയുന്നത് അഴിമതിയുടെ ഞെട്ടിക്കുന്ന കഥകളാണ്. 1998 മുതൽ 2-3 വർഷം പ്രവർത്തിച്ച പുറപ്പെടാ ശാന്തിമാരെയും ഒപ്പമുള്ളവരെയും ചോദ്യം ചെയ്യാനുള്ള ബുദ്ധി പോലും നിങ്ങൾ ഇതുവരെ നടത്തിയില്ല. അതിനാൽ ഈ ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുപോകുന്ന കാണിക്ക, മറ്റ് നടവരവ്, ആദായങ്ങൾ, പണ്ടങ്ങൾ അതെന്ത് ചെയ്തു, എങ്ങനെ, എപ്പോൾ വിനിയോഗിച്ചു എന്ന് കണക്ക് തീയതി ഉൾപ്പെടെ രേഖപ്പെടുത്തി സബ് ഗ്രൂപ്പ് ഓഫീസർ വഴി ഈ നാട്ടുകാരെ പൊതുയോഗം വിളിച്ച് ബോധ്യപ്പെടുത്തണം. ഞങ്ങൾ നാട്ടുകാർ തരുന്നത് കണക്ക് രേഖപ്പെടുത്തി നിങ്ങൾ വാങ്ങുമ്പോൾ അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യതയും നിങ്ങൾക്കുണ്ട്. ഇതിന് അനുകൂലമായ നടപടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അനുകൂലമായ നടപടി ഇല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ നിങ്ങളെ പ്രവേശിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് നാട്ടുകാർ. എന്നിട്ട് 10 480 പേരെ ഒപ്പ് ഒന്നൊന്നായിട്ടിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ കൊണ്ട് കൊടുക്കൂല എന്ന് പറഞ്ഞതും ഗണപതി ഹോമ സമയത്തായിരുന്നു. തിടപ്പള്ളിയിൽ നിന്ന് നേദിക്കാനുള്ള ഉണ്ണിയപ്പം നേദിച്ചുകൊണ്ട് വന്ന പോറ്റിയിലെ തട്ടത്തിൽ കൈയിട്ട് കൊടുത്ത ഉണ്ണിയപ്പം എടുത്ത് എൻ്റെ മോന്ത എറിഞ്ഞതാണ്. ഞാൻ തല വെട്ടിച്ചുകൊണ്ട് കണ്ട കൊണ്ടേക്കാണ്. ഇനി അമ്പലത്തിലൊന്നും സെക്രട്ടറി ആയിട്ടും ഭാരവാഹിയായിട്ടിരിക്കാൻ കൂടെ നാട്ടുകാർ തലവെട്ടി കൊല്ലും. അമ്മ പറയുകയാണ്, ഇനി പിരിക്കാൻ വീട്ടിലോട്ട് ചെല്ലാൻ. എന്ത് ചെയ്യും?